കായംകുളം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ തണൽ എന്ന പേരിൽ വ്യക്തിത്വ വികസന സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കും. മെയ് 4 മുതൽ 6 വരെയാണ് ക്യാമ്പ്.
100 വർഷം പഴക്കമുള്ള കായംകുളം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ തണൽ അതിരില്ലാ സൗഹൃദം എന്ന പേരിൽ വ്യക്തിത്വ വികസന സഹവാസ ക്യാമ്പ് സംഘടിപ്പിക്കും.
അവധിക്കാലം എന്ന് പറയുന്നത് വളരെ ഏറ്റവും സന്തോഷകരമായ ഒരു കാലമാണ്. അപ്പോൾ നമുക്കിങ്ങനെ കൂടാനും ഒത്തുചേരാനും കളിക്കാനും ആടാനും പാടാനും കൂട്ടുകൂടാനും ഒരുമിച്ചിരിക്കാനും ഒക്കെയുള്ളൊരു അവസരമാണ് വന്ന് ചേർന്നിരിക്കുന്നത്. സഹവാസ ക്യാമ്പ് നടക്കുകയാണ്. ഒരു കുട്ടിയുടെ ഏറ്റവും വളരെ സന്തോഷകരമായ ഒരു കാലം എന്ന് പറയുന്നത് കുട്ടിക്കാലമാണ്. ആ കുട്ടിക്കാലത്ത് അവരുടെ കഴിവുകൾ, അവരുടെ സർഗപരമായ കഴിവുകൾ, അവരെ എല്ലാ രീതിയിലും മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇത്തരം ക്യാമ്പുകളുടെ ഒരു മുഖ്യ ലക്ഷ്യം, ലക്ഷ്യസങ്കല്പം എന്നൊക്കെ പറയാം. വളരെ സന്തോഷം. എല്ലാ കുട്ടികളും ഇങ്ങനെ ഒരു ക്യാമ്പിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കളിയിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒത്തുചേരലിലൂടെ കടന്നു പോകേണ്ട ഒരു കാലമാണിത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും, എല്ലാ കൂട്ടുകാരും ഇത്തരം കൂട്ടായ്മകളിൽ, ഇത്തരം ഒത്തുചേരലിൽ, ഇത്തരം സ്നേഹം പങ്കിടുന്ന കളികളിൽ ഒക്കെ പങ്കെടുക്കുന്നത് ഏറ്റവും സന്തോഷകരമാണ്. വളരെ സന്തോഷം. ഈ സഹവാസ ക്യാമ്പിൽ എല്ലാവിധ സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു.
മെയ് 4 മുതൽ മെയ് 6 വരെയാണ് ക്യാമ്പ് നടക്കുന്നത്. അതിരില്ലാ സൗഹൃദം എന്ന ആശയത്തിലൂന്നി 5, 6, 7 ക്ലാസ്സുകളിൽ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികൾക്കും പങ്കെടുക്കാവുന്ന തരത്തിലാണ് ക്യാമ്പ് സജ്ജീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ കുട്ടികളുടെ തിയേറ്ററുകളുടെ അമരക്കാരനും സംസ്ഥാന അവാർഡ് ജേതാവുമായ മനോജ് നാരായണനും നടൻ കെപിഎസി കലേഷുമാണ് ക്യാമ്പ് നയിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് വിവിധ പരിശീലന പരിപാടികളും നടക്കും. School management committee chairman Baji Vijayan, school headmaster Anilkumar VS. എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. CD Net News, Kayamkulam.